രാവിലെ കുളിയെല്ലാം കഴിഞ്ഞു നല്ലൊരു മൂഡിലാണ്. നല്ല തണുപ്പായിരുന്നു. കുറേ സമയമെടുത്ത് കുളിക്കാൻ. <laughs> ഇന്നൊരു സ്കേർട്ടും ടോപ്പും ഇടുന്നാണ് എൻ്റെ പ്ലാൻ. ഹും, നല്ലൊരു സ്കേർട്ടാണിത്. ഇടാൻ നല്ല സുഖമാണ്, കാലിൽ ഒട്ടിക്കിടന്നോളും. <laughs> ഇതാണ് ആ ഡ്രസ്സ്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടായോ? ഹും, ഞാനൊന്ന് ഒരുങ്ങുകയാണ്. നന്നായി ഒരുങ്ങിയില്ലെങ്കിൽ ഇന്നത്തെ ദിവസം ആകെ മൂഡ് ഓഫ് ആയിരിക്കും. ഹും, എൻ്റെ റൂമിലെ വലിയ കണ്ണാടി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ ബാക്കും മുൻവശവും നോക്കണമെങ്കിൽ ഈ കണ്ണാടി വേണം. <laughs> അങ്ങനെ ഒരുങ്ങി വീട്ടിൽ നിന്നും ഇറങ്ങുന്നു. നടന്നുകൊണ്ട് നിങ്ങളോട് സംസാരിക്കാം. ഒരു ബസ്സുണ്ട്. ആ ബസ് കിട്ടിയാൽ സീറ്റ് കിട്ടും. ആ ബസ് പോയാൽ പിന്നെ ഒരു ബസ്സുള്ളത് ഇപ്പോഴും തിരക്കാണ്. ഉം, ആ ബസ് എനിക്ക് ഒരുപാട് മോശം അനുഭവങ്ങൾ തന്നൊരു ബസ്സാണ്. കഴിഞ്ഞ തവണ കയറിയപ്പോൾ നല്ല തിരക്കായിരുന്നു. ബസ്സിന്റെ നടുക്കായിരുന്നു ഞാൻ നിന്നത്. നല്ല തിരക്കുമായിരുന്നു. സ്ഥലമെത്തി. ബസ്സിൽ നിന്നും ഇറങ്ങാനായി ഡോറിന്റെ അടുത്തോട്ട് പോകാൻ നന്നായി കഷ്ടപ്പെട്ടു. ഉം, അതിനിടയിൽ താഴെ ആരോ പിടിച്ചു. ഞാൻ തിരിഞ്ഞു നോക്കിയായിട്ട് ആരാണെന്ന് മനസ്സിലായില്ല. ഞാൻ പെട്ടെന്നിറങ്ങി. ഒരുപാട് പേർ നിന്നപ്പോൾ ആരായെന്ന് മനസ്സിലായില്ല. എനിക്ക് നല്ല ദേഷ്യവും വിഷമവും എന്തൊക്കെയോ തോന്നി. ഇങ്ങനെ ഒരാൾ തൊടുന്നത് ആദ്യമായിട്ടായിരുന്നു. ആ ഒരു ചിന്തയായിരുന്നു അന്ന് ബസ്സിൽ നിന്നും ഇറങ്ങിയത് മുതൽ. ആരായെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നന്നായി പ്രതികരിക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു അയാൾ തൊട്ടത്. അങ്ങനെ അതൊരു മോശ അനുഭവമായി മനസ്സിലുണ്ട്. അങ്ങനെ ബസ് സ്റ്റോപ്പ് എത്തി. സ്ഥിരം പോകുന്നവരൊക്കെയുണ്ട്. ബസ് പോയിട്ടില്ല. ഹും, നമ്മുടെ ബസ് വരുന്നുണ്ട്. ഞാൻ കയറാണ്. ഒരു സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നു. ഞാനവിടെ ഇരുന്ന് കേട്ടോ. എൻ്റെ അടുത്തൊരു ഗേളാണ് ഇരിക്കുന്നത്. പുള്ളിക്കാരി ഇടയ്ക്കെന്നെ നോക്കുന്നുണ്ട്. അവൾ എന്തോ എന്നോട് ചോദിക്കുന്നുണ്ട്. ഹായ്, നമ്മൾ എവിടെയോ കണ്ടിട്ടുണ്ട്, പക്ഷേ എവിടെയാണെന്ന് മനസ്സിലാവുന്നില്ല. എനിക്കും അതെ, എവിടെയോ കണ്ട നല്ല പരിചയം. കോളേജിൽ വെച്ചാണോ എന്നൊരു ഡൗട്ടുണ്ട്. കോളേജിൽ ഡാൻസ് പ്രോഗ്രാമിൽ പങ്കെടുക്കുമായിരുന്നോ? <laughs> അതെ, എനിക്കിപ്പോ മനസ്സിലായി. നമ്മൾ തമ്മിലൊരു ഡാൻസ് കോളേജിൽ കളിച്ചിട്ടുണ്ട്. അതെ അതെ, എനിക്ക് ഓർമ്മ വന്നു. എങ്ങോട്ട് പോകുന്നു? ഉം, ഞാനൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു. അങ്ങോട്ട് പോവാണ്. താനോ? ഞാനും വർക്ക് ചെയ്യുന്നുണ്ട്. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, അതിനായി പോകുന്നതാ. ഉം, കോളേജ് ലൈഫ് മിസ് ചെയ്യുന്നുണ്ടോ? <laughs> പിന്നെ, അതൊരുപാട് മിസ് ചെയ്യുന്നു, പ്രത്യേകിച്ച് ഹോസ്റ്റൽ ലൈഫ്. അതെന്താ ഹോസ്റ്റൽ ലൈഫ് അത്രയും ഇഷ്ടാവാൻ കാരണം? ഞങ്ങൾ മൂന്ന് പേരായിരുന്നു റൂമിൽ. അടിപൊളിയായിരുന്നു നമ്മുടെ ഹോസ്റ്റൽ ലൈഫ്. <laughs> നല്ല ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഹോസ്റ്റൽ ലൈഫ് അടിപൊളിയാണ്. നിങ്ങളെങ്ങനെയാ, നല്ല കമ്പനിയായിരുന്നോ? അതെ, എന്തും പറയാം, എന്തും ഷെയർ ചെയ്യാം. നല്ല കമ്പനിയായിരുന്നു. ഇപ്പൊ പലരും പല സ്ഥലത്തായി. എനിക്കതൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. <laughs> അതെന്താ അത്രയ്ക്ക് മിസ് ചെയ്യാൻ? നിങ്ങൾ തമ്മിൽ മറ്റെന്തെങ്കിലും റിലേഷൻ ഉണ്ടായിരുന്നോ? സത്യം പറഞ്ഞാൽ അതെ, ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നു പേർക്കും അത് ഇഷ്ടായിരുന്നു. അടിപൊളിയായിരുന്നു ഞങ്ങളുടെ ആ ഒരു സമയം. <laughs> സത്യം പറയാലോ, എനിക്കും അതൊക്കെ ഇഷ്ടാണ്. പക്ഷേ അതൊക്കെ ഇഷ്ടമുള്ള ആരെയും ഇതുവരെ ഫ്രണ്ടായി കിട്ടിയില്ല. നമുക്ക് ഫ്രണ്ടായാലോ?
ഞാൻ ഓക്കെയാണ്. അങ്ങനെ ഒരു ഫ്രണ്ടിനെ ഞാനും തിരക്കി നടക്കുകയായിരുന്നു. എന്റെ വീട്ടിൽ വേറെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് താമസം. ഉം, അപ്പൊ ഞാൻ ചിന്തിക്കും, അങ്ങനൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നെങ്കിൽ അവളെ വീട്ടിൽ വിളിക്കാമായിരുന്നു എന്ന്. അടിപൊളിയാണല്ലോ. വീട്ടിൽ ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് കാണാനും ഹും, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പങ്കുവയ്ക്കാനും അവസരം കിട്ടും. അതെ, ഞാൻ എന്റെ മൊബൈൽ നമ്പർ തരാം. നീ ഒരു ദിവസം വിളിച്ചിട്ട് വാ. ഓക്കെ, നമ്പർ താ. നാളെ ഫ്രീ ആണോ? ഫ്രീ ആണെങ്കിൽ രാവിലെ ഞാൻ വരാം. ഫ്രീ ആണ്, രാവിലെ വാ. വീടിന്റെ ലൊക്കേഷൻ അയച്ചു തരണേ. ഓക്കെ, ഞാൻ അയക്കാം. <laughs> എനിക്കിറങ്ങാനുള്ള സ്ഥലമെത്തി. ഞാൻ ബൈ പറഞ്ഞിറങ്ങി. അടുത്ത ദിവസം രാവിലെ ഏത് ഡ്രസ്സ് ഇടണമെന്നുള്ളൊരു ഡൗട്ടായിരുന്നു. ഹാ, അങ്ങനെ ഞാൻ ഈ ഡ്രസ്സ് സെലക്ട് ചെയ്തു. ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? <laughs> പതിവിൽ കൂടുതൽ സമയം ഞാൻ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഒരുങ്ങി. <laughs> കോളേജ് ഹോസ്റ്റലിൽ അനുഭവിച്ച ആ ഒരു സൗഹൃദം വീണ്ടും കിട്ടുന്നൊരു സന്തോഷത്തിലായിരുന്നു ഞാൻ. വീട്ടിൽ നിന്നും ഇറങ്ങി. സ്കൂട്ടറിലാണ് ഞാൻ പോകുന്നത്. ഹും, രാവിലെ ആയതുകൊണ്ട് നല്ല തണുത്ത കാറ്റ്, നല്ല രസമുണ്ട് സ്കൂട്ടർ ഓടിക്കാൻ. <laughs> അങ്ങനെ അവളുടെ വീടെത്തി. ഹായ്, വഴി തെറ്റിയോ? ഏയ് ഇല്ല, ലൊക്കേഷൻ നോക്കി വന്നു. വാ, അകത്ത് വാ. നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. <laughs> Thank you. Juice എടുക്കട്ടെ കുടിക്കാൻ? ആ ഓക്കെ, അടിപൊളി ജ്യൂസ്. ഇനിയും തരാം, ഫ്രിഡ്ജിൽ ഇനിയിരിക്കുന്നു. നല്ല ഭംഗിയുണ്ട് നിന്റെ ഈ ഇരിപ്പ് കാണാൻ. <laughs> ഇഷ്ടായോ? പിന്നെ ഒരുപാട് ഇഷ്ടായി. <laughs> നമുക്ക് ജസ്റ്റ് ഒന്ന് ലിപ് കിസ് ചെയ്താലോ? <laughs> കുറച്ച് കഴിഞ്ഞ് ചെയ്യാം. ഉം, ഇപ്പൊ ചെയ്യാം. ഞാൻ ഇന്നലെ മുതൽ അത് ആലോചിച്ചിരിക്കുകയാണ്. ഇനി വെയിറ്റ് ചെയ്യാൻ വയ്യ. ആ, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ചെയ്യാം. വേണ്ട, ഇങ്ങോട്ട് വാടി, ഇവിടെ നിൽക്കൂ. ആ, നിൽക്കാം. എന്നെ എന്ത് ചെയ്യാൻ പോവാ? എന്നെ ഞാനിന്ന് എന്ത് ചെയ്യാൻ പോന്നുന്നറിയാവോ? ഇല്ല, എന്നെ എന്ത് ചെയ്യാൻ പോന്നു? ഞാനൊരു ബട്ടർഫ്ലൈ ആക്കട്ടെ?
വേണ്ട.
അതെന്താ വേണ്ടാത്തത്?
എന്തിനാ ബട്ടർഫ്ലൈ ആവുന്നേ?
ബട്ടർഫ്ലൈ നിനക്കിഷ്ടമല്ലേ?
ഇഷ്ടാണ്.
അപ്പോ ഞാൻ ബട്ടർഫ്ലൈ ആകാം.
ഉം, ആയിക്കോ.
നല്ല രസമുണ്ട് നിന്റെ ഈ സംസാരം കേൾക്കാൻ. ആണോ?
Thank you.
Lips kiss ചെയ്യട്ടെ?
വേണ്ട.
അതെന്താ വേണ്ടാത്തെ? അടുപ്പിച്ചു നിർത്തിയപ്പോ ടെൻഷനായോ?
ഉം.
കിസ് ചെയ്യുമ്പോ ടെൻഷൻ മാറിക്കോളും. എന്താ ചുണ്ടുകൾക്കൊരു വിറയൽ?
ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നുണ്ടാ.
ആണോ? നിന്റെ ചുണ്ടുകളുടെ വിറയൽ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഉം.
കിസ് ചെയ്യട്ടെ?
ഉം.
അങ്ങനെ കുറേ സമയം ഞങ്ങൾ ലിപ് കിസ് ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും അത് നന്നായി എൻജോയ് ചെയ്തു. സൂപ്പർ, അടിപൊളിയാണ് നീ. ഹും, നീയും അടിപൊളിയാണ്. <laughs> വാ, എന്റെ വീടൊക്കെ കാണിച്ചു തരാം. നല്ല വീടാണല്ലോ, ഇഷ്ടായോ? <laughs> Yes, super. ഇതാണ് കിച്ചൺ. അടിപൊളിയാണല്ലോ. ഈ സ്റ്റോവ് കണ്ടിട്ടുണ്ടോ? ഇല്ല, ഞാൻ ആദ്യമായിട്ടാ കാണുന്നേ. വേറൊരു സ്ഥലം കാണിച്ചു തരാം, വാ. അവിടെ നിന്നാൽ പൂക്കളും മരങ്ങളും എല്ലാം കാണാം. <laughs> ഓക്കെ, നിന്നോടെനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നുവാ. എനിക്കും തോന്നുന്നുണ്ട്. <laughs> ആണോ? നല്ല ഇഷ്ടമുണ്ടോ? യെസ്, എനിക്കും ഇഷ്ടാണിതൊക്കെ. ഉം, ഹോസ്റ്റലിൽ ആരാ ആദ്യം ഇതൊക്കെ തുടങ്ങിയത്? എന്നെ അവർക്ക് രണ്ടുപേർക്കും നല്ല ഇഷ്ടമായിരുന്നു. ഉം, <laughs> അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ ഈ ഭംഗി കണ്ടാൽ ആർക്കായാലും അതൊക്കെ തോന്നും. <laughs> Thank you. Free time കിട്ടുമ്പോൾ എന്റെ അടുത്ത് വരും. രണ്ടുപേരും എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നത് ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ അവരുടെ ഒരു പാവിയായിരുന്നു ഞാൻ. <laughs> എനിക്കും അങ്ങനെയാ തോന്നുന്നത്. ശരിക്കും. യെസ്, എനിക്കും അതാ ഇഷ്ടം. എന്നോട് കൂടുതൽ സ്വാതന്ത്ര്യം കാണിക്കുന്നതും എന്നോട് അഭിപ്രായം ചോദിക്കാതെ തന്നെ എന്നെ ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുന്നതും. ഹും, ചുരുക്കി പറഞ്ഞാൽ എന്നിൽ പൂർണ്ണ സ്വാതന്ത്ര്യമെടുക്കുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടാണ്. സ്വാതന്ത്ര്യത്തിന്റെ പുറത്തൊരു അടി തന്നാലും എനിക്കതിഷ്ടാണ്. ഹും, ഞാൻ സമ്മതിച്ചു നിങ്ങ. നീ പറഞ്ഞതൊക്കെ എനിക്കിഷ്ടമുള്ള കാര്യമാണ്. ആണോ? എന്നാ നമുക്ക് അടിച്ചു പൊളിക്കാം. അപ്പൊ നിന്നെ എനിക്ക് എന്തും ചെയ്യാം. പിന്നെ മാറ്റി പറയരുത്. ഹേയ് ഇല്ല, ഒരിക്കലും മാറ്റി പറയില്ല. എനിക്കും അങ്ങനെ കാണുന്ന ഒരാളെയാണ് ഫ്രണ്ടായി വേണ്ടത്. ഹും, ഹോസ്റ്റലിൽ വെച്ച് എക്സാം മാർക്ക് കുറഞ്ഞതിന് ഫ്രണ്ടാണ് വഴക്കും പറഞ്ഞതും രണ്ടടിയും എനിക്ക് തന്നത്. അത്രയും സ്വാതന്ത്ര്യമാണ് അവരെന്നോട് കാണിച്ചിരുന്നത്. <laughs> എന്റെ ഭാഗ്യം നിന്നെ എനിക്ക് ഫ്രണ്ടായി കിട്ടിയത്. നിന്നോട് എല്ലാ സ്വാതന്ത്ര്യവും ഞാൻ എടുക്കും. ഹും, ഓക്കെ, എന്തു വേണേ ചെയ്യാം. ഇവിടെ വൈകുന്നേരങ്ങളിൽ കുളിച്ച് സുന്ദരിയായി വന്ന് നിന്നാൽ ചിത്രശലഭങ്ങൾ നമ്മുടെ അടുത്ത് വരും. സത്യാണോ? അതെ, നമ്മുടെ ശരീരത്ത് വന്നിരിക്കും. നമ്മളോടവർ സ്നേഹം പ്രകടിപ്പിക്കും. <laughs> അതടിപൊളിയായിരിക്കും. വിഷമാവസ്ഥയിൽ ഞാൻ ഒറ്റയ്ക്കായി പോകുന്നു എന്ന് തോന്നുമ്പോൾ ഞാൻ ഇവിടെ വന്ന് നിൽക്കും. കൊള്ളാലോ. ചിത്രശലഭങ്ങൾ അടുത്തു വരുമ്പോൾ അതൊരു വലിയ ആശ്വാസമായി എനിക്ക് തോന്നാറുണ്ട്. <laughs> ഓക്കെ, ഇനി ഞാനും കൂടെ ഉണ്ടാകും. <laughs> Thank you. നമുക്ക് വൈകുന്നേരമാവുമ്പോൾ ഇവിടെ വന്ന് നിൽക്കാം. ഇപ്പൊ നമുക്ക് ഫുഡുണ്ടാക്കാം. ഓക്കെ, നിനക്കെന്തെങ്കിലും ഫുഡുണ്ടാക്കാൻ അറിയാവോ? <laughs> സത്യം പറയാലോ, ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല. ഇത്രയും വയസ്സായിട്ട് ഒന്നും അറിയില്ലേ? ഇല്ല, ഞാൻ പഠിപ്പിച്ചു തരാം. <laughs> Thank you. ഇന്ന് നിന്നെ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് നിന്നെ എനിക്ക് പെട്ടെന്ന് പഠിപ്പിക്കാൻ പറ്റും. <laughs> ഓക്കെ, ഈ കിച്ചൺ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ നന്നായി കഷ്ടപ്പെട്ട് പഠിച്ച് ജോലി നേടി. അതുകൊണ്ട് നല്ലൊരു വീടും അടുക്കളയും എനിക്ക് കിട്ടി. എന്റെ അടുത്തോട്ട് ചേർന്ന് നിൽക്കുവോ? എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ ഇഷ്ടല്ല. ഉറപ്പായിട്ടും എനിക്കും നിന്റെ അടുത്ത് നിൽക്കാനാണ് ഇഷ്ടം. <laughs> ഓക്കെ, എങ്ങനെയാണ് ഫുഡുണ്ടാക്കുന്നതെന്ന് പഠിപ്പിച്ചു തരാം. ആദ്യമേ പറയാലോ, എനിക്കൊന്നും അറിയില്ല, എല്ലാം പഠിപ്പിച്ചു തരണം. <laughs> ഓക്കെ, പഠിപ്പിക്കാം. തെറ്റിയാൽ ഞാൻ നല്ല നുള്ളു തരട്ടെ? ഓക്കെ, എന്നോട് ചോദിക്കണ്ട പ്ലീസ്. എന്നോട് ചോദിക്കാതെ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. <laughs> ഓക്കെ, ഇനി ചോദിക്കില്ല. <laughs> ഓക്കെ, ഈ വെജിറ്റബിൾ കട്ട് ചെയ്ത് നോക്കട്ടെ ഞാൻ. ഓക്കെ, അതും അറിയില്ലേ? ആർക്കും ഇഷ്ടം തോന്നുന്ന ഈ ഭംഗി മാത്രമേ ഉള്ളൂ അല്ലേ? മറ്ററിവുകളൊന്നും ഉള്ളിലില്ല. <laughs> സത്യം പറഞ്ഞാ ഇല്ല. സാരമില്ല, ഞാൻ നിന്നെ റെഡിയാക്കി എടുത്തോളാം. <laughs> Thank you. പിന്നെ എനിക്കും എല്ലാ സ്വാതന്ത്ര്യം തരണം. <laughs> ഓക്കെ, തരാലോ. ഇഷ്ടാണോ? ഒരുപാട് ഇഷ്ടാണ്. ശരിക്കും ഇഷ്ടാണോ? ഇഷ്ടാണ്. എന്റെ ചിന്തകളും അതൊക്കെയാണ്. അപ്പോ നിനക്ക് കല്യാണം കഴിക്കണ്ടേ വീട്ടിൽ? <laughs> കല്യാണം കഴിക്കണം, അതും വേണം. ഓക്കേ, നിനക്ക് കല്യാണം ആലോചിക്കുന്നുണ്ടോ വീട്ടിൽ? ഹേയ് ഇല്ല. അതെന്താ? ഒരാളെ ഒരു തവണ സ്നേഹിച്ചതാ. അയാൾ എവിടെയാണിപ്പോൾ? വീട്ടുകാരുടെ എതിർപ്പ് വകവയ്ക്കാതെ അയാളെ വിശ്വസിച്ചു കൂടെ പോയി. എന്നിട്ട് ഞങ്ങളൊരു റൂം എടുത്തു. ഓക്കെ, ക്യാഷിന്റെ പ്രോബ്ലം ഉള്ളതിനാൽ എന്റെ ആഭരണങ്ങളെല്ലാം ഞാൻ പണയം വെക്കാൻ കൊടുത്തു.
എന്നിട്ട് അന്ന് റൂമിൽ നിന്നും ആഭരണങ്ങളും വാങ്ങി പണയം വെക്കാൻ പോയതാ അയാൾ. പിന്നെ ഇതുവരെ അയാളെ ഞാൻ കണ്ടിട്ടില്ല. വിഷമമായോ? അന്ന് ഒരുപാട് വിഷമിച്ചു. ആരും എന്നോടൊപ്പം ഇല്ലാതെയായി. ഓക്കെ, ഇനി ഒരാണിനെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയിൽ ഞാൻ എത്തി. ചോദിച്ചത് വിഷമായോ? ഏയ് ഇല്ല. ഇന്നെനിക്ക് ആണുങ്ങളെക്കാൾ കൂടുതൽ സുഹൃത്താകാൻ ഇഷ്ടം സ്ത്രീകളോടാണ്. ഓക്കെ, ഇന്നു മുതൽ ഞാനുണ്ട് എല്ലാത്തിനും. <laughs> Thank you. വാ, നമുക്കൊരു ലിപ് കിസും കൂടെ ചെയ്യാം. <laughs> ഓക്കെ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടാവുന്നുണ്ട്. ഓക്കെ. സമൂഹത്തിലുള്ള മറ്റു കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് ഈ തലയിലില്ലെങ്കിലും നിന്റെ ബാക്കി എല്ലാത്തിനും നൂറ് മാർക്ക് തരേണ്ടി വരും. <laughs> അതെന്താ? ലിപ് കിസ് ചെയ്യുമ്പോഴറിയാം അയാൾ എന്താണെന്ന്. <laughs> ഓക്കെ, എനിക്കൊരുപാട് സന്തോഷം തോന്നുന്നു. അതെന്താ? കുറച്ചു സമയം കഴിയുമ്പോൾ നീ എന്താണെന്ന് ഞാൻ അറിയാൻ പോവുകയാണ്. <laughs> ഓക്കെ, എനിക്കും അതാ ഒരു സന്തോഷം. അതോടുകൂടി ഈ ലോകത്ത് നമ്മളെ കൂടുതൽ അറിയാവുന്നത് നമുക്ക് മാത്രമായിരിക്കും. <laughs> അടിപൊളി. നമുക്കിന്ന് രണ്ടുപേർക്കും ചിത്രശലഭത്തെ പോലെ പറന്നു നടക്കാം. ഓക്കെ, എങ്ങനെയുണ്ട്? ഫുഡ് ഇഷ്ടായോ? സൂപ്പർ. നമ്മൾ രണ്ടുപേരും വെജിറ്റേറിയൻ ആയത് നന്നായി. അതെ, ഫുഡ് കഴിച്ച് ഇവിടെ വന്നിരുന്ന് ടി വി കാണുന്നത് എൻ്റെ ഒരു ശീലമാണ്. <laughs> ഓക്കെ, നിന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു വെച്ചിരിക്കാൻ നല്ല രസമുണ്ട്. <laughs> എനിക്കും അതെ. നിന്റെ കൈയൊന്ന് താ നോക്കട്ടെ. നെയിൽ പോളിഷൊക്കെ ഇട്ട് നല്ല രസമുണ്ട് നിന്റെ വിരലുകൾ കാണാൻ. <laughs> Thank you. നല്ല സോഫ്റ്റ് കൈ. വീട്ടിൽ വേറെ ജോലിയൊന്നും ചെയ്യില്ലല്ലോ, അതാ ഇത്രയും സോഫ്റ്റ് <laughs> ആയിരിക്കും. കൈ തുറന്നേ, കൈപ്പത്തിയിലൊരു കിസ് തരാം. <laughs> ഓക്കേ, എങ്ങനെയുണ്ട്? സൂപ്പർ. നീ നെറ്റിലെ വീഡിയോസ് കാണാറുണ്ടോ? വല്ലപ്പോഴും. കമ്പ്യൂട്ടർ ഹാളിലാണ് വെച്ചിരിക്കുന്നത്. വീട്ടിൽ ആരുമില്ലാത്ത ദിവസം മാത്രമേ കാണാൻ പറ്റുള്ളൂ. എനിക്ക് പിന്നെ അത് പേടിക്കണ്ട, വീട്ടിൽ വേറെ ആരുമില്ലല്ലോ. അത് ശരിയാ. കാണാറുണ്ടോ? പിന്നെ <laughs> കാണാറുണ്ട്. അങ്ങനെയുള്ള വീഡിയോകൾ കാണുമ്പോൾ ഒന്ന് റിലാക്സ് ആവും. ഏതാ കാണുന്നേ? വിദേശത്തുള്ളതാണോ നമ്മുടെ നാട്ടിലുള്ളതൊക്കെയാണോ? എനിക്ക് വിദേശികളുടെ വീഡിയോസ് കാണുന്നത് ഇഷ്ടമില്ല. കേരളത്തിലെ ചെറുക്കന്മാരെയാ എനിക്കിഷ്ടം. <laughs> എനിക്കും അതാ ഇഷ്ടം. ഏതു പ്രായത്തിലുള്ളവരെ അഭിനയിച്ച വീഡിയോ കാണാനാ നിനക്കിഷ്ടം? നമ്മുടെ പ്രായത്തിലുള്ളവരുടേതൊക്കെ കാണാൻ ഇഷ്ടമാണ്. <laughs> നമ്മൾ ഏകദേശം സെയിം ആണല്ലോ. ഞാനും ആ പ്രായത്തിലുള്ളവരുടേത് സെർച്ച് ചെയ്യാറുണ്ട്. <laughs> എനിക്കും അതാ ഇഷ്ടം. നല്ല രസമാണല്ലേ വീഡിയോ കണ്ടിരിക്കാൻ? <laughs> അതെ, നമ്മുടെ നാട്ടിലുള്ള ഒരു ചെറുക്കൻ അഭിനയിച്ച വീഡിയോ ഞാൻ സ്ഥിരം കാണാറുണ്ട്. നേരിട്ട് കണ്ട് പരിചയമുള്ളവരുടെ വീഡിയോ കാണുന്നത് നല്ല രസമായിരിക്കും. <laughs> അതെ, അതുകൊണ്ട് തന്നെയാ ഞാനും അവന്റെ വീഡിയോ കാണുന്നത്. അവനെ നേരിട്ട് കാണുമ്പോൾ അവൻ അഭിനയിച്ച സീനുകളാണ് എന്റെ മനസ്സിൽ ആ സമയം വരുന്നത്.
എനിക്ക് കാണിച്ചു തരണേ ആ ചെറുക്കനെ. ഉം, എന്നിട്ട് അവൻ അഭിനയിച്ച വീഡിയോ കാണാൻ എനിക്കും ആഗ്രഹം തോന്നുന്നു. ഓക്കെ, കാണിച്ചു തരാം. ഉം, വൈകുന്നേരമായല്ലോ. നമുക്കിനി മുകളിൽ പോയി വിൻഡോ വഴി മരങ്ങളെയും പൂക്കളും ഒക്കെ കണ്ട് എല്ലാം ആസ്വദിക്കാം. ഉം, ഓക്കെ, പോവാം. ഞാൻ റെഡി. എങ്ങനെയുണ്ട് ഈ സ്ഥലം? അടിപൊളി, നല്ല രസമുണ്ട് ഇവിടെ ഇങ്ങനെ തന്റെ കൈക്കകത്ത് നിൽക്കാൻ. ഉം, ബട്ടർഫ്ലൈ ഒന്നും വരുന്നില്ല. നമ്മൾ വന്ന് നിന്നതല്ലേ ഉള്ളൂ. നിന്നെ അവർ കണ്ടിട്ടുണ്ടാവില്ല. കാണുമ്പോ ഉറപ്പായും വരും. ഒരെണ്ണം വന്നല്ലോ. വാവ്, അടിപൊളി. ഇതെന്താ നമ്മുടെ ശരീരത്ത് വന്നിരിക്കുന്നേ? അതിന് നമ്മളോട് ഇഷ്ടം തോന്നിക്കാണും. ഉം, ഞാൻ ആദ്യമായിട്ടാ ചിത്രശലഭത്തെ ഇത്രയടുത്ത് കാണുന്നത്. ഓക്കെ, അടുത്തതും വന്നല്ലോ. നിന്നെ ചിത്രശലഭത്തിന് ഇഷ്ടായി, അതാ അടുത്തതും വേഗം വന്നത്. നല്ല രസമുണ്ട്, അടിപൊളി. ഞാൻ രാത്രി ഇവിടെ വന്ന് നിൽക്കും. അപ്പു വരുന്ന ചിത്രശലഭങ്ങളെ എനിക്ക് ഒരുപാട് ഇഷ്ടാണ്. അതെന്താ? അതടുത്ത തവണ നീ വരുമ്പോ ഇവിടെ നിൽക്കാൻ കണക്കിന് വരണം. അന്ന് നിനക്കതൊക്കെ കാണാം. ഓക്കേ, ഞാൻ ഈ ജനാലയെല്ലാം അടയ്ക്കട്ടെ. നമുക്ക് എ സി ഓൺ ചെയ്യാം. ഉം, ഓക്കേ, അത് അടിപൊളിയാ. വാ, നമുക്കൊന്ന് കെട്ടിപ്പിടിക്കാം. ഓക്കേ. ഉം, നല്ല ടെൻഷനുണ്ടെന്ന് കെട്ടിപ്പിടിച്ചപ്പോ മനസ്സിലായി. ആ, അതെങ്ങനെ മനസ്സിലായി? ഹാർട്ട് നന്നായി ഇടിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഓക്കെയാണ്. ഉം, പുറത്തോട്ട് നോക്ക്. ആ ചിത്രശലഭം ആ പൂവിൽ നിന്നും തേൻ കുടിക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാ. നല്ല ഭംഗിയാ. നിന്നെ ഞാൻ ആ പൂവായി കണ്ടോട്ടെ? ഓക്കേ. മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. ഉം, എന്നെ മനസ്സിലാക്കുന്ന, എന്നെ അറിയാവുന്ന ഒരു ഫ്രണ്ടിനെ കിട്ടിയതുപോലെ. ഉം, ഇപ്പോ ഈ ലോകത്ത് നമ്മളെ പരസ്പരം അറിയാവുന്ന നമ്മൾ മാത്രമേ ഉള്ളൂ. അതെ, സത്യം പറഞ്ഞാ ഉം, തന്നെ വെച്ച് നോക്കുമ്പോ ഹോസ്റ്റൽ ഫ്രണ്ടൊന്നും ആയിരുന്നില്ല എന്ന് ഇപ്പോഴാ എനിക്ക് മനസ്സിലായത്. ശരിക്കുള്ളൊരു ഫ്രണ്ടിനെ കിട്ടിയത് ഇന്നാണ്. ഓക്കെ, നിന്നേക്കാൾ രണ്ട് വയസ്സ് കൂടുതലാ എനിക്ക്. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ കൂടുതലായി നിനക്ക് പറഞ്ഞു വരാൻ പറ്റും. അതെ, എനിക്ക് കുറേ പുതിയ കാര്യങ്ങൾ പഠിക്കാം. ഉം, പഠിപ്പിക്കാൻ ഒരുപാടുണ്ട്. അടുത്ത തവണ വരുമ്പോ ബാക്കി നോക്കാം. Okay, bye. സൂക്ഷിച്ച് സ്കൂട്ടർ ഓടിക്കൂ. Okay, bye.